മദ്യത്തിൽ നിന്നും വരുമാനമുണ്ടാക്കാൻ മുൻ ബജറ്റുകളിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ ഫയലുകളിൽ ഉറങ്ങുമ്പോഴും കഴിഞ്ഞ വർഷം മാത്രം മദ്യവിൽപ്പനയിലൂടെ സർക്കാർ ഖജനാവിലേക്ക് എത്തിയത് 18,500 കോടി രൂപയാണ്. IT വ്യവസായ പാർക്കുകളിൽ മദ്യശാലകൾ ആരംഭിക്കുമെന്ന പ്രഖ്യാപനം പാഴ്വാക്കായി. പഴവർഗ്ഗങ്ങളിൽ നിന്ന് വീര്യം കുറഞ്ഞ മദ്യം ഉൽപ്പാദിപ്പിക്കും എന്ന പ്രഖ്യാപനവും നടപ്പിലായില്ല.
വീര്യം കുറഞ്ഞ മദ്യം ഉൽപാദനം, സ്പിരിറ്റ് ഉൽപാദനം, ബെവറേജസ് ഔട്ട്ലെറ്റുകളുടെ നവീകരണം തുടങ്ങി മദ്യവ്യവസായത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രഖ്യാപനങ്ങൾ ഏറെയുണ്ടായിരുന്നു കഴിഞ്ഞ ബജറ്റിൽ. പക്ഷേ വാഗ്ദാനങ്ങൾ പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങിയെന്നതാണ് വസ്തുത. അതിനിടെയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം മദ്യവിൽപ്പനയിലൂടെ മാത്രം 18,515 കോടി രൂപ ഖജനാവിലേക്ക് എത്തിയെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും മദ്യവ്യവസായത്തിലൂടെ സർക്കാരിനുണ്ടായത് ബമ്പർ നേട്ടം. IT techno പാർക്കുകളിലെ മദ്യശാലകൾ എന്ന പദ്ധതി നിയമസഭാ സമിതിയുടെ പരിഗണനയിലാണെന്നാണ് സൂചന. കശുമാങ്ങയുടെ ദൗർലഭ്യം ആണ് പഴവർഗ്ഗങ്ങളിൽ നിന്ന് വീര്യം കുറഞ്ഞ മദ്യോൽപാദനത്തിന് തടസ്സം എന്നാണ് വിശദീകരണം. മരച്ചീനിയിൽ നിന്ന് സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നത് ലാഭകരമല്ലെന്നാണ് കണ്ടെത്തൽ. മദ്യവിൽപ്പനയിലൂടെ ആകെ ലഭിച്ച വരുമാനത്തിൽ 16,000 കോടി രൂപ നികുതി ഇനത്തിൽ ആണെന്നാണ് വിലയിരുത്തൽ. മദ്യവിൽപ്പന ഔട്ട്ലെറ്റുകളുടെ നവീകരണം പോലും യാഥാർത്ഥ്യമാകാൻ വൈകുമ്പോഴാണ് ഖജനാവിനെ തന്നെ പിടിച്ചു നിർത്തുന്ന ഈ വലിയ നേട്ടം. തിരുവനന്തപുരത്ത് നിന്ന് ഡാൻ കുര്യൻ, News18.
ഡാൻ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഡാൻ ഇപ്പോൾ പറഞ്ഞതുപോലെ ഖജനാവിനെ പലപ്പോഴും പിടിച്ചു നിർത്തുന്ന ഒരു മേഖലയാണ് മദ്യവ്യവസായം. അതിന് വരവിൽ ഏറ്റവും കൂടുതൽ പണം ലഭിക്കുന്ന അവിടേക്കൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ അത് പ്രഥമ ദൃഷ്ട്യാ തന്നെ മനസ്സിലാക്കാവുന്നതാണല്ലേ ഡാൻ?
അശ്വതി, അതായത് ഈ മദ്യവ്യവസായത്തിലൂടെ സർക്കാർ ഖജനാവിലേക്ക് ആയിരക്കണക്കിന് കോടി രൂപ എത്തുമ്പോഴും അതിന്റെ നവീകരണം, അതായത് മദ്യവ്യവസായത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് മറ്റു മേഖലകളിലേക്ക് കൂടി IT, techno park അടക്കമുള്ള വിവിധ കമ്പനികളിലേക്ക് ഈ മദ്യശാലകൾ തുടങ്ങുന്നതിലൂടെ വലിയ നേട്ടം കൈവരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയായിരുന്നു സർക്കാരിനുണ്ടായിരുന്നത്. ആ പ്രതീക്ഷയിൽ തന്നെയാണ് കഴിഞ്ഞ ബജറ്റിലടക്കം ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്തത്. വലിയ പ്രാധാന്യത്തോടെയാണ് ഈ പഴവർഗ്ഗങ്ങളിൽ നിന്ന് വീര്യം കുറഞ്ഞ മദ്യം ഉൽപ്പാദിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനവും മരച്ചീനിയിൽ നിന്ന് സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനവും ഒക്കെ നടത്തിയത്. അതിൽ തന്നെ ഈ മരച്ചീനിയിൽ നിന്ന് ആ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് അതുമായി ബന്ധപ്പെട്ട ഗവേഷണം നടത്തിയ സംഘം സർക്കാരിനെ അറിയിച്ചിരുന്നു. ബജറ്റിൽ ഇത് പ്രഖ്യാപിച്ചതിന് ശേഷം വാണിജ്യാടിസ്ഥാനത്തിൽ എങ്ങനെ ഇത് ഫലപ്രദമായി ലാഭകരമായ രീതിയിൽ നടപ്പിലാക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് വിശദമായ തരത്തിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടുമിരിക്കുകയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് അത് ലാഭകരമായ രീതിയിൽ ഒരു സ്റ്റെപ്പെങ്കിലും മുമ്പോട്ട് വെക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന വലിയ ചോദ്യമാണ് ഉയരുന്നത്. അതായത് ആ ബിവറേജസ് ഔട്ട്ലെറ്റുകളുടെ നവീകരണം അടക്കം നിരവധി പ്രഖ്യാപനങ്ങൾ ഉണ്ടായെങ്കിലും അത് നടപ്പിലാക്കുന്നതിൽ തടസ്സങ്ങൾ നേരിട്ടു. ആ തടസ്സങ്ങൾക്കിടയിലാണ് ഈ 18,500 കോടി രൂപയുടെ വിറ്റുവരവ്, അല്ലെങ്കിൽ ട്രഷറിയിലേക്ക് എത്തിയിരിക്കുന്നത് ഇത്ര ഭീമമായ ഒരു തുക. ഇതിൽ തന്നെ ഏതാണ്ട് 16,000 കോടി രൂപ നികുതി ഇനത്തിൽ തന്നെയാണ് ഖജനാവിലേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. അതായത് കൃത്യമായ പരിഷ്കാരങ്ങൾ, ആ ബജറ്റിൽ പ്രഖ്യാപിച്ച കാര്യങ്ങൾ അത് വാണിജ്യാടിസ്ഥാനത്തിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇതിലും ഏറെ ബഹുദൂരം മുമ്പോട്ട് പോകാൻ കഴിയുമായിരുന്നു. അത് വലിയ നേട്ടമാകുമായിരുന്നു. ആ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ നട്ടം തിരിയുന്ന സർക്കാരിന് അത് വലിയ തരത്തിലൊരു ആശ്വാസമായി മാറുകയും ചെയ്യായിരുന്നു. അവിടെയാണ് ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ബജറ്റിലും അതിനു മുമ്പത്തെ ബജറ്റിലുമൊക്കെ നടത്തിയ പ്രഖ്യാപനങ്ങൾ അത് കൃത്യമായി നടപ്പിലാക്കാൻ തടസ്സങ്ങൾ നേരിട്ടത് മൂലം ഉണ്ടായ പരിമിതികൾ അത് ഇത്രത്തോളം കേൾക്കുമ്പോൾ ഭീമമായ ഒരു തുകയാണെങ്കിലും
ശരി ഡാൻ, ഞാൻ ഡാനിലേക്ക് വരാം. ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധ ശ്രീമതി മേരി ജോർജ് നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീമതി മേരി ജോർജ്, വലിയ വരുമാനം ഖജനാവിലേക്ക് എത്തിക്കുന്ന മദ്യ വ്യവസായം, പ്രഖ്യാപിച്ച പദ്ധതികൾ ഒന്നും അവിടെ നടത്താൻ കഴിയുന്നില്ല, നവീകരണം ആ മേഖലയ്ക്ക് നടക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അവിടെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ കൂടുതൽ വരുമാനം അത് സർക്കാരിന്റെ ഖജനാവിലിരിക്കില്ലേ? ഞാൻ മേരി ജോർജിലേക്ക് വരാം. ഡാന്റെ റിപ്പോർട്ടിൽ പറയുന്നത് പോലെ നിരവധി പ്രഖ്യാപനങ്ങൾ, ഒരു ബജറ്റ് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്, വരാനിരിക്കുകയാണ്. ഈ പലയിടങ്ങൾ ടെക്നോ പാർക്കുകളിലെ മദ്യശാലകൾ എന്ന പദ്ധതി, അതൊക്കെ എവിടെ എത്തി നിൽക്കുന്നുണ്ട്?
അതുമായി ബന്ധപ്പെട്ട നിയമസഭാ സമിതിയുടെ പരിഗണനയിലാണ് ഈ വിഷയങ്ങൾ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വിവിധ തരത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കശുമാങ്ങയുടെ ദൗർലഭ്യമാണ് പഴവർഗ്ഗങ്ങളിൽ നിന്ന് വീര്യം കുറഞ്ഞ മദ്യം ഉൽപ്പാദിപ്പിക്കുന്നതിന് തടസ്സമായി ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാരണം. അതോടൊപ്പം തന്നെ മരച്ചീനിയിൽ നിന്ന് സ്പിരിറ്റ് ഉൽപ്പാദിക്കുന്നത്.
ശരി ഡാൻ, ശ്രീമതി മേരി ജോർജ് ഇപ്പോൾ കണക്ട് ആണ്. ശ്രീമതി മേരി ജോർജ്, വലിയ വരുമാനം ഖജനാവിലേക്ക് എത്തിക്കുന്ന മദ്യ വ്യവസായം, ആ വ്യവസായത്തിന് സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. നമ്മുടെ കണക്ക് പ്രകാരം മദ്യവിൽപ്പനയിലൂടെ മാത്രം 18,515 കോടി രൂപയാണ് സാമ്പത്തിക വർഷം, കഴിഞ്ഞ സാമ്പത്തിക വർഷം ഖജനാവിലേക്ക് എത്തിയത്. പക്ഷെ അവിടെ ആ മേഖലയ്ക്ക് വേണ്ട നവീകരണമോ പുതിയ പദ്ധതികളോ ഒന്നും നടപ്പിലാകുന്നില്ല എന്നുള്ളതാണ്.
അതായത് മദ്യമേഖല അല്ല, മദ്യവിൽപ്പന എന്ന് പറഞ്ഞാല് നമ്മുടെ തനത് വരുമാനം, അതായത് സംസ്ഥാനത്തിനകത്ത് നിന്ന് പിരിച്ചെടുക്കുന്ന വരുമാനം, അതാണ് തനത് വരുമാനം എന്ന് പറയുന്നത്. ആ തനത് വരുമാനത്തിന്റെ 25 മുതൽ 30-35% വരെ കിട്ടുന്നതാണ് ഈ പറയപ്പെട്ട മദ്യവിൽപ്പന എന്ന് പറയുന്നത്. അപ്പോ കഴിഞ്ഞ വർഷം നമ്മൾ കേട്ടു, ഈ ഇടക്കാലം കൊണ്ട് നമ്മൾ കേട്ടു, മദ്യത്തിന്റെ വിലയിലെ ഒരു ടാക്സ് കാസ്കേഡിംഗ് എന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അതായത് അയൽ സംസ്ഥാനങ്ങളിലെ മദ്യത്തിന്റെ വിലയും നമ്മുടെ സംസ്ഥാനത്തെ മദ്യത്തിന്റെ വിലയും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കും. അയൽ സംസ്ഥാനത്തിനേക്കാൾ വളരെ ഉയർന്ന തോതിലാണ് നമ്മുടെ സംസ്ഥാനത്തെ മദ്യത്തിന്റെ വിലയെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് മദ്യം വാങ്ങുന്നവർ അയൽ സംസ്ഥാനങ്ങളിലേക്ക് ചേക്കേറും. I mean, അവർ പോയി അവിടെ പോയി വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് അവരുടെ തദ്ദേശവാസി, അതായത് പ്രത്യേകിച്ചും അതിർത്തി പങ്കിടുന്ന ജില്ലകളിൽ നിന്ന് അയൽ സംസ്ഥാനത്തേക്ക് ഒരു ഒഴുക്കുണ്ടാകും. ആ തരത്തിൽ നമുക്ക് ഈ പ്രാവശ്യം ഒരുപാട് ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ബജറ്റിൽ ഞങ്ങളൊക്കെ പറഞ്ഞതാണ് മദ്യത്തിന്റെ വില ഇനി കൂട്ടരുത്, അത് കൂട്ടിയാൽ അത് ടാക്സ് കാസ്കേഡിങ്ങിന് ഇടവരുത്തുമെന്ന്. പക്ഷെ അത് ഗവനിക്കാതെ തന്നെയാണ് നമ്മുടെ ധനമന്ത്രി 500 മദ്യത്തിന് വില കൂട്ടിയില്ല. അതാണ് ഏറ്റവും താഴ്ന്ന മദ്യം. അതിന് മുകളിലേക്കുള്ള മദ്യത്തിന്റെ ഒക്കെ വില കൂട്ടി. അപ്പൊ എന്ത് സംഭവിച്ചു? ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള ടാക്സ് കാസ്കേഡിങ് നമ്മുടെ സംസ്ഥാനത്ത് കിട്ടേണ്ട നികുതിയും വരുമാനവും അടുത്ത സംസ്ഥാനത്തേക്ക് ഒഴുകിപ്പോയിട്ടുണ്ട് ഒരുപാട്. ഇത് തന്നെ ഇന്ധനത്തിന്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ മദ്യവരുമാനം കുറഞ്ഞു, മദ്യത്തിന്റെ വിൽപ്പന കുറഞ്ഞു. നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാകും, ഏകദേശം ഒരു 3-4 മാസം മുൻപ് മദ്യം ഡിസ്കൗണ്ട് ആയിട്ട് പത്രങ്ങളിൽ നിങ്ങളൊക്കെ തന്നെ ന്യൂസ് നൽകിയതാണ്. അതായത് മദ്യം പോലും ഡിസ്കൗണ്ട് സെയിൽ നടത്തേണ്ടി വരിക. എന്തുകൊണ്ടാണ് മദ്യം ഡിസ്കൗണ്ട് സെയിൽ നടത്തേണ്ടി വരിക? നമ്മുടെ ഇവിടുത്തെ സെയിൽ കുറഞ്ഞത് കൊണ്ടാണ് ഡിസ്കൗണ്ട് സെയിൽ നടത്തേണ്ടി വന്നത്. അപ്പൊ നിങ്ങൾ കണ്ട നിങ്ങളുടെ നിരീക്ഷണം വളരെ ശരിയാണ്. മദ്യവരുമാനം വളരെ പ്രധാനപ്പെട്ട വരുമാനമാണ് സംസ്ഥാനത്തിനെങ്കിലും ആ മദ്യത്തിന്റെ വില നിശ്ചയിക്കുന്നതില്, അതിന്റെ നികുതി നിശ്ചയിക്കുന്നതില് ഒക്കെ വലിയ പാകപ്പിഴകളുണ്ട്. തന്നെയുമല്ല, ഓർമ്മിക്കുന്നുണ്ടാകും, വില കൂടിയ മദ്യക്കുപ്പികൾ ചവറ്റുകുട്ടയിൽ കൊണ്ട് പൊട്ടിപ്പോയി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നമെന്ന് പറഞ്ഞ് ചവറ്റുകൂനയിൽ ഉപേക്ഷിക്കുന്നു. ഉപേക്ഷിച്ചിട്ട് സെയിൽസ് ഒക്കെ കഴിഞ്ഞ് ആരും നിരീക്ഷിക്കാനില്ലെന്ന് വരുമ്പോ ആൾക്കാർ തന്നെ അത് എടുത്തുകൊണ്ടുപോയി അതിന്റെ യഥാർത്ഥ വിലയ്ക്ക് വിറ്റ് ലാഭം കൊയ്യുന്നു. അതുപോലെ എത്ര കോടിയാണ് എന്ന് ഞാൻ ഇപ്പോ ഓർക്കുന്നില്ല, നികുതി വെട്ടിപ്പ്, അതായത് മദ്യത്തിന്റെ നികുതി, മദ്യത്തിന്റെ എല്ലാ വരുമാനവും നേരെ കിട്ടും, നികുതി വെട്ടിപ്പില്ല എന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്നതാണ്. പക്ഷേ കേരളത്തിൽ ഈ കഴിഞ്ഞ വർഷം CAG തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു നികുതി വലിയ തോതിൽ വെട്ടിക്കുന്നതായിട്ട്. അപ്പോ വസ്തുനിഷ്ഠമായിട്ട് നോക്കുകയാണെങ്കിൽ ആ വിൽപ്പനയിൽ നിന്നുള്ള വരുമാനം ഇതിലൊക്കെ ചോർച്ചയുണ്ടാകുന്നുണ്ട് വലിയ തോതിൽ. ആ ചോർച്ച നമ്മുടെ ധനപ്രതിസന്ധിയുടെ ഒരു വളരെ പ്രധാനപ്പെട്ട ആധാരശിലയായി തീരുന്നു. കാരണം മദ്യമാണ് നമ്മുടെ തനത് വരുമാനത്തിന്റെ 20% മുതൽ 30% 35% വരെ നൽകുന്നത്.
ശരി, വ്യക്തമാണ് ശ്രീമതി മേരി ജോർജ്. വളരെയധികം നന്ദി ഞങ്ങളോട് സംസാരിച്ചതിന്. ഇപ്പോൾ ഡാൻ തുടരുന്നുണ്ട്. ഡാൻ, ഇപ്പോൾ ശ്രീമതി മേരി ജോർജ് പറഞ്ഞ ഒരു വിഷയം അത് വളരെ പ്രധാനപ്പെട്ടതല്ലേ? മദ്യത്തിന് നമ്മൾ നവീകരണം, ആ മേഖലയുടെ നവീകരണം, പുതിയ പദ്ധതികൾ എന്നതിലേക്ക് പോയപ്പോൾ മേരി ജോർജ് എടുത്തു പറഞ്ഞൊരു കാര്യം ഇതാണ്: ഇപ്പോൾ നിലവിലുള്ള മദ്യത്തിൽ നിന്ന് ലഭിക്കുന്ന വില അതിൽ ചോർച്ചയുണ്ടാകുന്നു പല സമയത്തും എന്നുള്ളത്, അതും വളരെ ഗൗരവമുള്ള കാര്യമല്ലേ?
തീർച്ചയായിട്ടും ടാക്സ് കാസ്കേഡിംഗ് എഫക്റ്റിനെ കുറിച്ചാണ് ഈ മേരി ജോർജ് അടക്കം അവർ നേരത്തെ തന്നെ അതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നതാണ്. അതായത് ഒരു പരിധിക്കപ്പുറത്തേക്ക് വില വർദ്ധിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ തമിഴ്നാട് അടക്കമുള്ള കർണാടകം അടക്കമുള്ള സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകളിൽ, അതിർത്തി ജില്ലകളിൽ ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് മദ്യം വാങ്ങുന്ന ഒരു പ്രവണത അത് വലിയ തരത്തിൽ കൂടിയിട്ടുണ്ട് എന്ന കണക്കുകളടക്കം വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ അതിൽ കൃത്യമായ ഫലപ്രദമായ ഇടപെടൽ നടത്തുന്നതിൽ സർക്കാർ തലത്തിൽ ചില വീഴ്ചകൾ സംഭവിച്ചിരിക്കുന്നു. ഒരുപക്ഷെ അത് തന്നെയായിരിക്കാം ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ അല്ലെങ്കിൽ ആ പ്രതിസന്ധികൾക്ക് ആക്കം കൂട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അവിടെയൊക്കെ 5-ാം തീയതി ബജറ്റ് സഭയിൽ അവതരിപ്പിക്കാൻ പോവുകയാണ് ധനമന്ത്രി. കൃത്യമായി ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഈ മദ്യ വ്യവസായവുമായി ബന്ധപ്പെട്ട ഉണ്ടായ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിദഗ്ധരുടെ ഭാഗത്തുനിന്നുണ്ടായ അഭിപ്രായങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ബജറ്റ് പ്രഖ്യാപനങ്ങളായിരിക്കാം വരുന്ന തിങ്കളാഴ്ച സഭയിൽ ഉണ്ടാകുന്നത് എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം വലിയ തരത്തിൽ സംസ്ഥാനത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒരു വ്യവസായ മേഖല തന്നെയാണ് മദ്യവ്യവസായ മേഖല. അവിടെയാണ് ഇത്തരത്തിൽ നികുതി ചോർച്ചയിലൂടെയും അല്ലെങ്കിൽ കൃത്യമായ നവീകരണങ്ങളും ശാസ്ത്രീയമായ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ കാലതാമസം നേരിടുന്നതിലൂടെയും ഇത്തരത്തിൽ വരുമാന ചോർച്ച ഉണ്ടാകുന്നത് എന്നതാണ് പറയേണ്ടത്. അതിനിടയിലും 18,500 കോടി രൂപയുടെ വിറ്റുവരവുണ്ട് എന്ന ആ കണക്കുകളിൽ വ്യക്തമാക്കുമ്പോൾ അതിൽ 16,000 കോടി രൂപ നികുതി ഇനത്തിലാണ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ശാസ്ത്രീയമായി ഫലപ്രദമായി ഈ പദ്ധതികൾ നടപ്പിലാക്കാൻ നമ്മുടെ സർക്കാർ തലത്തിലുള്ള സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ അത് സംസ്ഥാനം നേരിടുന്ന ഈ വലിയ ധനപ്രതിസന്ധിക്കിടയിൽ വലിയ തരത്തിലുള്ള ഒരു ആശ്വാസമായി മാറുമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട അശ്വതി.
ശരി, ഡാൻ കുര്യൻ തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.